കാടിനുള്ളിൽ പാറക്കെട്ടുകൾക്കിടയിൽ 100-ലധികം പടികൾ കടന്നു മാത്രം എത്താൻ സാധിക്കുന്ന ഒരു ക്ഷേത്രമാണ് കല്ലിൽ ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് 5000-ലധികം വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പുരാവസ്തു വകുപ്പിന്റെ കീഴിൽ ഒരു സംരക്ഷിത സ്മാരകമായാണ് ഇതിനെ ഇപ്പോൾ സംരക്ഷിക്കുന്നത്. വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിലാണ് ഇവിടുത്തെ ഉത്സവത്തിന്റെ കൊടിയേറ്റ്. 8 ദിവസമാണ് ഉത്സവം നീണ്ടു നിൽക്കുന്നത്. കുറച്ചുനാൾ മുമ്പ് വരെ ഉച്ചപൂജയ്ക്ക് ശേഷം നട അടയ്ക്കുകയായിരുന്നു പതിവ്. വൈകിട്ടത്തെ പൂജകൾക്ക് ഇത്രയും ദൂരം വീണ്ടും എത്തുന്നതിലെ ബുദ്ധിമുട്ട് പരിഗണിച്ചായിരുന്നു ഇത്. എന്നാൽ ഇപ്പോൾ ഉച്ചപൂജയ്ക്ക് നട അടച്ചാലും വൈകിട്ട് ദീപാരാധനയ്ക്കും അത്താഴ പൂജയ്ക്കുമായി വീണ്ടും നട തുറക്കാറുണ്ട്. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിന് സമീപം മേത്തല എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പെരുമ്പാവൂരിൽ നിന്നും 10 കിലോമീറ്റർ സഞ്ചരിക്കണം ക്ഷേത്രത്തിലെത്തുവാൻ. പെരുമ്പാവൂരിനും കോതമംഗലത്തിനും ഇടയിൽ ഒടക്കാലി എന്ന സ്ഥലത്ത് നിന്നും 4 കിലോമീറ്റർ ഉള്ളിലൂടെ സഞ്ചരിച്ചാൽ ഇവിടെ എത്തിച്ചേരാം. 28 ഏക്കർ വിസ്തീർണം ഉള്ള ഒരു കാട്ടിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു വലിയ പാറയുടെ മുകളിൽ പണിത ക്ഷേത്രത്തിൽ എത്തുവാൻ 120 പടികൾ കയറണം. പെരുമ്പാവൂരിൽ നിന്നും 10 കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം. മുൻപ് കല്ലിൽ പിഷോരുടി കുടുംബത്തിന്റെ ഉടമസ്ഥയിലായിരുന്നു ഈ ക്ഷേത്രം. ഇന്ന് പിഷാരത്ത് ദേവസ്വത്തിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം. പ്രതിഷ്ഠകൾ: ദുർഗയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ഒരു പാറ തുറന്നുണ്ടാക്കിയ ഗുഹയിലാണ് ഭഗവതി പ്രതിഷ്ഠ. പഞ്ചലോഹ കവചം കൊണ്ട് വിഗ്രഹം മൂടിയിരിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ വിഗ്രഹം ഈ പാറയ്ക്ക് മുകളിൽ കൊത്തി ഉണ്ടാക്കിയിരിക്കുന്നു. ബ്രഹ്മാവിൻ്റെ കൂടെ ശിവനും വിഷ്ണുവും കൂടിയുണ്ടെന്നാണ് സങ്കല്പം. അതുകൊണ്ട് ശിവനും വിഷ്ണുവും ഒപ്പം ബ്രഹ്മാവിനെയും ഇവിടെ പൂജിക്കുന്നു. ഈ വിഗ്രഹങ്ങൾ പാർശ്വനാഥൻ്റെയും മഹാവീരൻ്റേതുമായിരുന്നു. ഗണപതി, ശാസ്താവ്, കരിനാഗയക്ഷി എന്നിവ സാന്നിധ്യമരുളുന്നു. വലിയ അമ്പലത്തിനു വെളിയിലായി വടക്ക് കിഴക്ക് മൂലയിൽ പടിഞ്ഞാറേക്ക് ദർശനമായി 9 പ്രതിഷ്ഠകളുണ്ട്. കല്ലിൽ ഗുഹാക്ഷേത്രത്തിലെ വഴിപാടുകൾ. ക്ഷേത്രത്തിൽ ഇടിതൊടൽ എന്നൊരു വഴിപാടുമുണ്ട്. വ്രതം അനുഷ്ഠിച്ച മാരാർ വാദ്യമേളങ്ങളോടെ ഉണക്കലരി, വെറ്റില, പാക്ക്, ചുണ്ണാമ്പ്, മഞ്ഞൾ എന്നീ സാധനങ്ങൾ ഉരലിൽ ഇട്ട് ഇടിച്ചുണ്ടാക്കുന്ന കൂട്ട് ദേവിക്ക് സമർപ്പിച്ച് ഭക്തജനങ്ങൾക്ക് പ്രസാദമായി നൽകുന്നു. ഇത് വർഷത്തിലൊരിക്കൽ വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിൽ മാത്രമേ പതിവുള്ളൂ. സാധാരണ ദിവസങ്ങളിൽ പുഷ്പാഞ്ജലി, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ശ്രീവിദ്യ മന്ത്രപുഷ്പാഞ്ജലി, സ്വയംവര പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, സന്താനഗോപാല സൂക്ത പുഷ്പാഞ്ജലി, ലളിത സഹസ്രനാമ പുഷ്പാഞ്ജലി, വിഷ്ണു സഹസ്രനാമ പുഷ്പാഞ്ജലി, കുങ്കുമാർച്ചന, സാരസ്വതാർച്ചന, ശ്രീസൂക്താർച്ചന, പുരുഷസൂക്താർച്ചന, സ്വസ്തി സൂക്താർച്ചന, ആയുർ സൂക്താർച്ചന, വിളക്ക്, നെയ്വിളക്ക്, മാല, ചരടുപൂജ, ദീപാരാധന, ഗണപതി ഹോമം എന്നിവയാണ്. എല്ലാ വർഷവും ക്ഷേത്രോത്സവം വൃശ്ചിക മാസത്തിലെ കാർത്തിക നാൾ മുതൽ 8 ദിവസം നടത്തുന്നു. നവംബർ ഡിസംബർ മാസങ്ങളിലാണിത്. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയെ ഒരു പിടിയാനപ്പുറത്തിരുത്തി പ്രദക്ഷിണവും നടക്കുന്നു. കല്ലിൽ പിഷാരോടിയുടെ ജൈനമത പിന്മുറക്കാരായ ഒല്ലി സമുദായങ്ങൾ ജൈനദേവന്മാരായ പാർശ്വനാഥൻ, മഹാവീരൻ, പത്മാവതി ദേവി എന്നിവരെ ഇവിടെ ആരാധിക്കുന്നു.
കല്ലിൽ ഗുഹ ക്ഷേത്ര പരിസരത്ത് ക്ഷേത്രത്തിന് ഭീഷണിയാകും വിധം ഖനനവും വ്യവസായങ്ങളും നടക്കുന്നുണ്ടെന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തഹസിൽദാർ കളക്ടർക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.